എന്നാൽ സ്വാഭാവികമായും ഇതുവരെ നമ്മൾ ഇതുപോലെ ജീർണിച്ച ഭരണകൂടം നിലനിൽക്കുമ്പോൾ അതിനെതിരെ ഒന്നുകിൽ നല്ല രീതിയിലോ അല്ലെങ്കിൽ താരതമ്യേന മെച്ചപ്പെട്ട രീതിയിലോ പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷത്തിനെ നമുക്ക് കേരളത്തിൽ കാണാമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറിൽ വളരെ സജീവമായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ്റെ പ്രതിപക്ഷം, അതുപോലെ തന്നെ അത്ര സജീവമല്ലെങ്കിലും താരതമ്യേന മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ പ്രതിപക്ഷം, ഇതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ഇത്രയേറെ ജീർണിച്ച ഈ ഭരണപക്ഷത്തിനെതിരെ മുരടനക്കാൻ പോലും കഴിയാത്ത ഒരു പ്രതിപക്ഷം ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഏറ്റവും പുതിയതായിട്ട് ഇന്ന് വന്നിരിക്കുന്ന ഇന്നലെ വന്നിരിക്കുന്ന വിവരമെന്ന് പറയുന്നത്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ കമ്പനി രജിസ്ട്രാർ വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള വിവരമാണ് ഇന്നലെ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ തെരഞ്ഞെടുപ്പായിരുന്നു. സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിനെ തന്നെ തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ അത് ബാധിക്കുന്ന രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അന്ന് അവർ ചോദ്യം ചെയ്യപ്പെട്ട വിവരം പുറത്തു വന്നതേയില്ല എന്ന് പറയുമ്പോൾ അത് ബി ജെ പി എന്ന് പറഞ്ഞ കേന്ദ്ര ഭരണ പാർട്ടിക്ക് അറിയാമായിരുന്നുവെങ്കിലും അവർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്രയും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാത്തതിലൂടെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ഒന്നുകൂടി വരുന്നതിന് അവർ പിന്തുണ നൽകി എന്നുള്ള നിലയിലുള്ള ഒരു ആരോപണമാണ് ഞാൻ ശരിക്കും ഉന്നയിക്കുന്നത്. ഇത്രയേറെ ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയുമൊക്കെ ഉയർന്നു വന്നിട്ടും ആ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടാൻ ഒരു സമരാഗ്നി എന്ന് പറഞ്ഞിട്ടുള്ള ജാഥ നടത്തുന്നതിനിടയിൽ പോലും കഴിയാത്ത ഒരു കോൺഗ്രസിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ യു ഡി എഫിൽ എൽ ഡി എഫിനെതിരെ എന്തെങ്കിലും സമരം നടത്താം എന്ന് പറയുന്ന സമയങ്ങളിലെല്ലാം അതിനെ പുറകോട്ട് വലിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സമീപനവും നമ്മൾ ചേർത്ത് വായിക്കണം. അപ്പോൾ ഒരു വശത്ത് തൊള്ളായിരത്തി അൻപത്തിയേഴിന് ശേഷം ഇത്ര ജീർണിച്ച ഒരു ഗവൺമെൻറ്റിനെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രത്യേകത പ്രത്യേകിച്ച് അതിൻ്റെ ഓരോരോ വിശദാംശങ്ങൾ ഉദാഹരണങ്ങളൊന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. മറുവശത്ത് അതിനെതിരെ ഒന്നും ചെയ്യാതിരിക്കുകയും കഴിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ ഭരണകൂടവുമായി ഒത്തുകളിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിപക്ഷം. മറുഭാഗത്ത് പിണറായി വിജയൻ സർക്കാരിനെ എങ്ങനെയെങ്കിലും നിലനിർത്തുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രം മുൻ പിന്നെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബി ജെ പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംവിധാനം. ഇപ്പോൾ തന്നെ ഏറ്റവും അവസാനം നമ്മൾ നോക്കൂ, ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം ഇവിടെ ഇത്ര ഇത്രയേറെ പുരോഗമിച്ച ഘട്ടത്തിൽ പോലും പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് ശക്തമായൊരു ആവശ്യം ഉന്നയിക്കാനായിട്ട് ബി ജെ പി ഇവിടെ തയ്യാറാവുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇന്ന് കേരളത്തിലെ ധ്രുവീകരണം എന്ന് പറയുന്നത് കേരളത്തിലെ മൂന്ന് മുഖ്യധാരാ രാഷ്ട്രീയ മുന്നണികളും ഒരുമിച്ച് ഒരു താല്പര്യം സംരക്ഷിക്കുന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ കരിമണൽ ഖനനത്തിൻ്റെ കാര്യം നേരത്തെ സൂചിപ്പിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനകത്തുനിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കോംപ്രമൈസ്ഡ് ആണ് എന്നുള്ളൊരവസ്ഥ ഇവിടെ ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ദുരിതത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. പെൻഷൻ പോലും കിട്ടാത്ത അവസ്ഥ, ശമ്പളം കിട്ടാത്ത അവസ്ഥ, ഏറ്റവും മോശമായിട്ടുള്ള പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് കേരളത്തിൻ്റെ. കടം ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയായിരുന്നു, നാല് ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയായി വർദ്ധിക്കുന്നു. ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് ആറുമാസമായി. ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലൊക്കെ ഒരു വർഷമായി രണ്ട് ഗഡുക്കളായിട്ടാണ് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഗതികെട്ട ഒരവസ്ഥ, അതിഭീകരമായിട്ടുള്ള വിലക്കയറ്റം, സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാനില്ല, റേഷൻ കടകളിൽ നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാനില്ല. അപ്പം കേരളത്തിൽ ഇന്ന് ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒത്തുകളിക്കുകയും അവർ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയും നിൽക്കുന്ന ഒരവസ്ഥ, മറുവശത്ത് ഏറ്റവും കൂടുതൽ ദുരിതത്തിൻ്റെ കാണാക്കയത്തിൽപ്പെട്ട് നട്ടം തിരിയുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ ഒരു പോളറൈസേഷൻ. അപ്പോൾ ആ പോളറൈസേഷൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സേവ് കേരള ഫോറം എന്നുള്ള ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ആ പ്ലാറ്റ്ഫോമിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് അഴിമതി, പരിസ്ഥിതി കയ്യേറ്റം, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, പോലീസ് അതിക്രമങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഉദ്യോഗസ്ഥ മാഫിയ കൂട്ടുകെട്ട്, ഇതിനൊക്കെ എതിരെ വിട്ടുവീഴ്ചയില്ലാതെ അചഞ്ചലമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൻ്റെ ലക്ഷ്യം. അതായത് അൺകോംപ്രമൈസിംഗ് ആയി, അൺറിലെൻറ്റിംഗ് ആയി ഫൈറ്റ് ചെയ്യുക. ഒന്നുകൂടി പറഞ്ഞാൽ രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ശ്രീമാൻ വി എസ് അച്യുതാനന്ദൻ നടത്തിയിരുന്ന സമരത്തിന് സമാനമായിട്ടുള്ള സമരങ്ങൾ നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേദിയാണ് സേവ് കേരള ഫോറം. മറ്റു മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നിലപാട് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് മൂന്ന് മാസക്കാലമായിട്ടേ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ഞങ്ങൾ ഈ മത്സരരംഗത്തേക്ക് വരുന്നത് തന്നെ അത് വരാതെ നിവൃത്തിയില്ല എന്നുള്ളൊരു സ്ഥിതി സംജാതമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ശക്തിയും കേന്ദ്രീകരിച്ചുകൊണ്ട് ആലപ്പുഴ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ, ആലപ്പുഴ മണ്ഡലത്തിൽ ഞങ്ങൾ മത്സരിക്കാൻ പല പല കാരണങ്ങളുണ്ട് ഞങ്ങൾക്ക് അനുകൂലം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുക. ഞങ്ങൾ പിന്നെ ഒരു കാര്യം കൂടെ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കേരളത്തിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്യുന്ന നൂറുകണക്കിന് ചെറുതും വലുതുമായിട്ടുള്ള സംഘടനകളുണ്ട്. അപ്പോൾ ആ സംഘടനകളെല്ലാം ആലപ്പുഴയിലേക്ക് ഞങ്ങളുടെ ഈ പോരാട്ടത്തിനോടൊപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ ഈ കരിമണൽ ഖനനത്തിനെതിരെ സമരം ചെയ്യുന്ന തോട്ടപ്പള്ളിയിലെ സമരക്കാരുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. ഇപ്പോൾ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ മലപ്പുറത്താണെങ്കിൽ ഈ പി വി അൻവറിനെതിരെ സമരം ചെയ്യുന്നൊരു കെ വി ഷാജി എന്ന് പറഞ്ഞിട്ട് വിവരാവകാശ പ്രവർത്തന വിവരാവകാശ കൂട്ടായ്മയുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരുപാട് വിട്ടുവീഴ്ചയില്ലാത്ത പോരാടുന്ന സമര സംഘടനകൾ കേരളത്തിൽ എമ്പാടുമുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും കഴിയുന്നിടത്തോളം ആലപ്പുഴ ജില്ലയിലേക്ക് കേന്ദ്രീകരിച്ച് ശക്തമായ ഒരു പ്രചരണം നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ മത്സരത്തിന് വേണ്ടി മത്സരിക്കുക എന്നുള്ള നിലയിലല്ല, അതിനപ്പുറത്ത് സീരിയസ് ആയിട്ടുള്ള മത്സരം ഞങ്ങൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നത് സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ എനിക്ക് പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഞാൻ കഴിഞ്ഞ ഒരു ഒന്നര ഒന്നൊന്നര വർഷത്തിനുള്ളിൽ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് വീഡിയോകൾ ഞാൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ആ യൂട്യൂബ് ചാനലിലുണ്ട്. അതിൻ്റെ മൊത്തം വ്യൂസ് എന്ന് പറയുന്നത് മൂന്ന് കോടി ഇരുപത്തൊമ്പത് ലക്ഷം വ്യൂസാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് മൂന്ന് കോടി ഇരുപത്തിയൊമ്പത് ലക്ഷം തവണ എൻ്റെ ആ പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ ആളുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ ഇപ്പോൾ പ്രധാനപ്പെട്ടതായി നിൽക്കുന്ന പല ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ തന്നെ വളരെ സജീവമായിട്ടുള്ളൊരു സാന്നിധ്യം നിലനിർത്താനും ആ മേഖലയിൽ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾക്കൊപ്പമോ അതിനേക്കാൾ കൂടുതലോ സാന്നിധ്യം ഉറപ്പാക്കാനായിട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി ഞാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ഒരു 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 ക്യാമ്പയിനാണ് ഞങ്ങൾ ഇപ്പം ഞങ്ങൾക്കുള്ള അഡ്വാൻറ്റേജിൻ്റെ അടിച്ച്. ഉദാഹരണത്തിന് എനിക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, അതിൽ തന്നെ എൺപത്തി ഏഴായിരം ഫോളോവേഴ്സ് എനിക്കുണ്ട്. അതൊക്കെ തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി ഈ അഴിമതി പോലുള്ള കാര്യങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ സമരം നടത്തിയത് കൊണ്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു നേട്ടമാണ്. അപ്പോൾ ആ നേട്ടത്തിനെ കൂടുതൽ അസറ്റ അസറ്റാക്കി വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നതേ ഉള്ളൂ. കാരണം വെച്ചാൽ പണത്തിൻ്റെ പരിമിതിയാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഈ പ്രവർത്തിക്കാനുള്ള ആളുകൾ, ഇങ്ങനെ ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ ആ പരിമിതികളെല്ലാം തന്നെ ഞങ്ങളുടെ ഈ ഒരു അഡ്വാൻറ്റേജ് കൊണ്ട് മറികടക്കാം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു ദീർഘകാല ലക്ഷ്യമെന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു സിസ്റ്റമിക് ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. കാരണം സമൂഹമാകെ ജീർണിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആ സമൂഹത്തിൽ ഇൻ ടോട്ടലായിട്ട് വലിയൊരു ഒരു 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 ഘടനാപരമായൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളൊരു ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെയധികം ശുഭാപ്തി വിശ്വാസം ആ കാര്യത്തിലുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ല, അങ്ങനെ അങ്ങനെ പറയുമ്പോൾ അതിപ്പോൾ എല്ലാ ജില്ലകളിലും ഉണ്ട് എന്ന് പറയുമ്പോൾ എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ചിട്ടുള്ള പ്രവർത്തനം എന്നുള്ള നിലയിലൊന്നും ഞങ്ങൾ പോയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞു, നവംബർ പന്ത്രണ്ടിനാണ് ഞങ്ങൾ രൂപീകരിക്കപ്പെട്ടത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഈ ആശയത്തിനോട് യോജിക്കുന്ന ആളുകൾ എല്ലാ ജില്ലയിലും ഉണ്ടാവാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പരിമിതികൾ ഞങ്ങൾ കാണുന്നുള്ളൂ. കാരണം ഞങ്ങൾ രണ്ട് മൂന്ന് നാല് മാസക്കാലമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനത്തിൻ്റെ എല്ലാം നേട്ടം ഒരു മണ്ഡലത്തിലേക്ക് കേന്ദ്രീകരിച്ച് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളൊരു നോട്ടമാണ് ഞങ്ങൾ നോക്കുന്നത്. പക്ഷേ അത് വളരെ ഗൗരവമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാതെ ഒരു ഒരു റെപ്രസെൻറ്റേഷന് വേണ്ടി ഒന്ന് മത്സരിച്ച് കളയാം എന്ന് ഉള്ള രീതിയിലുള്ള ഒരു മത്സരമല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.